Palakkad B J പിയിലെ പുതിയ അധ്യക്ഷനായി യുവമോർച്ച ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവനെ ഇന്ന് പ്രഖ്യാപിക്കും. പ്രഖ്യാപനമുണ്ടായാൽ തൊട്ടുപിന്നാലെ കൗൺസിലർ സ്ഥാനം രാജിവെക്കാനാണ് ഇടഞ്ഞു നിൽക്കുന്നവരുടെ തീരുമാനം. ചട്ടങ്ങൾ മറികടന്ന് പ്രശാന്ത് ശിവനു വേണ്ടി ഇടപെട്ടു എന്നതാണ് മുതിർന്ന നേതാക്കളെ ചൊടിപ്പിച്ചത്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ച കൂടുതൽ വോട്ട് നേടിയവരെ മാറ്റി നിർത്തി ഏകപക്ഷീയമായി അധ്യക്ഷനെ തിരഞ്ഞെടുത്തു എന്നാണ് ആക്ഷേപം. B J P general secretary C കൃഷ്ണകുമാറിന്റെ നോമിനിയായ പ്രശാന്ത് ശിവനെ തിരഞ്ഞെടുത്തതിൽ അട്ടിമറിയുണ്ടെന്നും നേതൃത്വം തിരുത്തണമെന്നുമാണ് ആവശ്യം. തിരുത്തിയില്ലെങ്കിൽ ദേശീയ കൗൺസിൽ അംഗം ഉൾപ്പെടെ ഒൻപതോളം കൗൺസിലർമാർ രാജിവെക്കാനാണ് ആലോചന. നഗരസഭാ chairperson Prameela Sasidharan, vice chairman E Krishnadas, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്മിതേഷ്, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സാബു, മുതിർന്ന അംഗം എൻ ശിവരാജൻ, കെ ലക്ഷ്മണൻ എന്നിവരാണ് രാജിസന്നദ്ധത അറിയിച്ചത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ആറുപേർ രാജിവെച്ചാൽ ബി ജെ പിയുടെ നഗരസഭാ ഭരണമടക്കം പ്രതിസന്ധിയിലാകും. ദേശീയ നേതൃത്വം അംഗീകരിച്ച ജില്ലാ പ്രസിഡന്റ് സ്ഥാനങ്ങൾക്ക് മാറ്റമുണ്ടാകില്ലെന്ന് ഇന്നലെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞിരുന്നു. രാവിലെ പത്തേ മുപ്പതിന് പുതിയ ജില്ലാ അധ്യക്ഷനെ പാർട്ടി പ്രഖ്യാപിക്കും. പാലക്കാട് നഗരസഭയിൽ ഇതോടെ ബി ജെ പി ഭരണനഷ്ട ഭീഷണിയിലാണ്. പതിനൊന്ന് കൗൺസിലർമാരാണ് നേരത്തെ രാജിഭീഷണി മുഴക്കിയിരുന്നത്. അല്പസമയത്തിനകം പ്രശാന്ത് ശിവനെ ജില്ലാ അധ്യക്ഷനായി പ്രഖ്യാപിക്കുമെന്നാണ് വിവരം. അതേസമയം രാജിക്കില്ലെന്നും ദേശീയ നേതൃത്വത്തെ പരാതി അറിയിച്ചെന്നും പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ അറിയിച്ചു. ബി ജെ പിക്കൊപ്പമുണ്ടെന്നും പ്രശാന്ത് ശിവൻ ചുമതലയേൽക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കുമെന്നും പ്രമീള വ്യക്തമാക്കി. പാലക്കാട് അടിയന്തര കൗൺസിൽ യോഗം വിളിച്ചിട്ടുണ്ട്. പ്രശ്നപരിഹാരത്തിന് ആർ എസ് എസ് നേതൃത്വം ഇടപെട്ടതായാണ് സൂചന. പ്രശാന്ത് ശിവന്റെ പേര് പ്രഖ്യാപിച്ചാൽ അപ്പോൾ തന്നെ സംസ്ഥാന നേതൃത്വത്തിന് രാജിക്കത്ത് നൽകാനാണ് കൗൺസിലർമാർ തീരുമാനിച്ചിരിക്കുന്നത്. ബി ജെ പി ദേശീയ കൗൺസിൽ അംഗം, സംസ്ഥാന ട്രഷറർ എന്നിവരും രാജിഭീഷണി മുഴക്കിയവരിലുണ്ട്. കൂട്ടരാജി വന്നാൽ ബി ജെ പിക്ക് പാലക്കാട് നഗരസഭ നഷ്ടമാകും. അൻപത്തിരണ്ടംഗ കൗൺസിലിൽ ഇരുപത്തിയെട്ട് അംഗങ്ങളാണ് ബി ജെ പിക്കുള്ളത്. പതിനേഴ് അംഗങ്ങളാണ് യു ഡി എഫിനുള്ളത്. ഇടഞ്ഞു നിൽക്കുന്ന കൗൺസിലർമാരെ കോൺഗ്രസിലേക്ക് അടുപ്പിക്കാൻ സന്ദീപ് വാര്യരുമായി ചർച്ച നടന്നതായും സൂചനകളുണ്ട്. കൗൺസിലർമാർക്ക് സംസ്ഥാന ബി ജെ പി നേതൃത്വം ഇതിനിടെ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. ദേശീയ നേതൃത്വവുമായി ആലോചിച്ചാണ് ജില്ലാ അധ്യക്ഷന്മാരെ നിശ്ചയിച്ചതെന്നും എതിർക്കുന്നവർ പാർട്ടിയിൽ ഉണ്ടാകില്ലെന്നുമാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നൽകുന്ന മുന്നറിയിപ്പും.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.